ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? പതിവ് പോലെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. ഉരുളക്കിഴങ്ങ് കൊണ്ട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പൊട്ടറ്റോ റെസിപ്പിയാണ് ഇത്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങളുടെ സ്നേഹം ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി അറിയിച്ചേക്കണേ. കൂടാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ട് സപ്പോർട്ട് ചെയ്യൂ. ഈ ഒരു potato roast തയ്യാറാക്കുന്നതിനായി ഞാനൊരു 5-6 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കുട്ടി കുട്ടി സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം എടുത്തത്. ഇത് ഞാൻ തൊലിയെല്ലാം പീൽ ചെയ്ത് ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ച് കുക്കറിൽ അല്പം മാത്രം വെള്ളവും ഉപ്പും ചേർത്ത് ഒറ്റ വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ നെടുകെ ഒന്നുകൂടി ഒന്ന് മുറിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിലുള്ള കഷ്ണങ്ങളാക്കാം കേട്ടോ. ഞാൻ വളരെ പൊടി പൊടിയായിട്ട് മുറിക്കുന്നില്ല, അത്യാവശ്യം വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് ഇത് മുറിച്ചെടുക്കുന്നത്. എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ശേഷം ഇതിലോട്ടുള്ളൊരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാം. അതിനായി ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം പരിപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പരിപ്പിന് പകരം പൊട്ടുകടല ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും കേട്ടോ. ഇതിലോട്ടിനി ഒരു നുള്ള് പെരുംജീരകം, അത്ര തന്നെ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് 3/4 ടീസ്പൂണിനടുത്ത് കുരുമുളകാണ്. മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതെല്ലാം പൊടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം ഞാൻ ഇതിലോട്ട് 2-3 വറ്റൽ മുളക് ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ അവസാനം കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് 3 വറ്റൽ മുളകിൽ ഒതുക്കിയത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് വറ്റൽമുളക് മാത്രം എടുത്താലും മതിയാകും. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയും ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് റോസ്റ്റായി മുളകൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ക്രിസ്പായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടിയും അത്ര തന്നെ മല്ലിപ്പൊടിയുമാണ്. ഇനി നമുക്കിത് ഈ ചെറിയ ചൂടിൽ തന്നെ ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഉള്ളത്, അതുകൊണ്ട് പൊടിയൊന്നും കരിഞ്ഞു പോവില്ല. നന്നായി ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ അത് മാറി വരുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം നല്ലവണ്ണം പൊടിച്ചു കൊണ്ടുവരാം. ഇനി ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. കൂടെ ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങില്ലേ അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ഓയിലൊക്കെ ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് എത്തട്ടെ.
ഇങ്ങനെ കുക്കറിലൊന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ച ശേഷം ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ചോറുണ്ണാൻ വന്ന ശേഷം വരെ നമുക്ക് ഇതുപോലെ റോസ്റ്റ് തയ്യാറാക്കി കൊടുക്കാം. ഇപ്പോൾ ഈ മഞ്ഞൾപ്പൊടി, ഉപ്പും എണ്ണയെല്ലാം ഈ ഉരുളക്കിഴങ്ങിലോട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കറിവേപ്പില കൂടി ചേർത്തുകൊണ്ട് നല്ലൊരു സ്മെല്ലായിരിക്കും. കറിവേപ്പില കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. എത്ര ചേർക്കുന്നു അത്രയും സ്വാദ് കൂടും. ഇത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടിയില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർക്കണ്ട, ആവശ്യത്തിന് ചേർത്ത് മിക്സ് ചെയ്തെടുത്ത ശേഷം വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതിയാവും. മസാല നമ്മൾ എല്ലാം വറുത്ത് പൊടിച്ച് തയ്യാറാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് മിക്സായി ആ ഓയിലൊക്കെ ഒന്ന് കോട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് കളറ് മാറി കിട്ടിയാൽ മതിയാകും. അതുകൊണ്ട് തന്നെ മസാല എല്ലാ ഭാഗത്തും എത്തുന്നതിനായി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായി ഇളക്കി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി potato roast റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഇത് കൂട്ടി ചോറൊക്കെ കഴിക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. Thank.